ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റേറ്റ് കുറഞ്ഞ പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാമേ. അപ്പോൾ മീഡിയം, ലാർജ്, XL, 2XL-ന്റെ രണ്ടോ മൂന്നോ പീസ് ഇതിലിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കുക, മീഡിയം സൈസിൻ്റെയാണ്. സിമ്പിളായിട്ടുള്ള പർദ്ദ 1350 രൂപയാണ്. അടിയിൽ ഇതാ ഇങ്ങനെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബലൂൺ സ്ലീവാണ്, സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. 1350-ന്റെ റുക്സർ ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. അപ്പം മീഡിയം ഞാൻ കാണിക്കുന്നതെല്ലാം മീഡിയമാണ്. അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ അടുത്ത സൈസ് മാറുമ്പോൾ പറയാം. അപ്പം ഇതാ ഇതിങ്ങനെ ഒരു ഓവർ കോട്ട് വരുന്ന പോലത്തെ ഉള്ളത് ജോർജറ്റ് മെറ്റീരിയലിൽ 1854 രൂപയാണ്. ബലൂൺ സ്ലീവ് കയ്യിൽ ഇതാ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലെയർ ജോർജറ്റാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ, ഓൺലൈൻ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അതല്ലെങ്കിൽ വീഡിയോ പിന്നെ ഏതെങ്കിലും ഒരെണ്ണോ, കാരണം എൻ്റെ ഡ്രസ്സോ അല്ലെങ്കിൽ ഇതോ വെച്ചിട്ടാണ് അറിയാൻ പറ്റുള്ളൂ ഏത് പർദ്ദയാണ് ചോദിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഇത് 1480 രൂപയാണ്. ഹാൻഡ് വർക്കാണ്, റുക്സർ ഫാബ്രിക്, ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അടുത്തത് 1450 രൂപയാണ്. സിമ്പിളായിട്ടുള്ള, ഇതിനകത്ത് ഇങ്ങനെ ചെറിയ സ്റ്റോണിൻ്റെ വർക്കാണ്. സിമ്പിളായിട്ട് റെഗുലറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 1450 മീഡിയം സൈസ്. ഇതിന് ഷോളുകളുണ്ട്, ചിലതിന് ഷോളുകളില്ല. അപ്പോൾ ഇത് വില 1480. സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്കുണ്ട്. ഇതാ അടുത്തത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 1690 രൂപയാണ്. നിങ്ങൾക്കൊരു കല്യാണത്തിനൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പർദ്ദയാണ്. സിമ്പിളായിട്ടുള്ള പർദ്ദയാണ്. സ്ലീവ് നിങ്ങൾക്ക് വണ്ണം ഇങ്ങനെ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അതിൻ്റെ വേറെ കളറാണ്. അടുത്തത് 1690 രൂപയാണ്. ഒരു സൂം ഫാബ്രിക്കിലുള്ളതാണ്. ഇതിങ്ങനെ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള കൈയാണ്. 1690-ന്റെ പാർട്ടി വെയർ ആയിട്ടുള്ളത്. നേരത്തെ നമ്മൾ കാണിച്ച ഒരു ഓവർകോട്ട് വരുന്ന പോലത്തുള്ളത് 1850. ഇത് ലാർജ് സൈസിലാണ്. സിമ്പിളായിട്ടുള്ള പർദ്ദ. ഇതിൻ്റെ മീഡിയം ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തന്നെ ലാർജാണ് കേട്ടോ. 1450. 1690 സൂം ഫാബ്രിക്കിലുള്ളത്.
ഓവർകോട്ട് വരുന്നതിൻ്റെ നമ്മളിപ്പോൾ ഇതിങ്ങനെ ഓരോ സൈസിൽ കാണിക്കുന്നത് വെച്ചാൽ പല മോഡൽസാണ്. അപ്പോൾ നിങ്ങൾക്ക് പല കളറുമാണ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മിക്സ്ഡ് ആയിട്ട് കാണിക്കുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ ഓരോ സൈസ് തിരിച്ചിട്ടിട്ടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സൈസ് നിങ്ങൾക്ക് വേണ്ടിയുള്ളത് ഇങ്ങനെ നോക്കിയാൽ മതിയല്ലോ, ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ലാർജിൻ്റെ ആണ് എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടതിൻ്റെ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. സിമ്പിളായിട്ടുള്ള പർദ്ദകൾ, റേറ്റ് കുറഞ്ഞ പർദ്ദകൾ. അപ്പോൾ അടുത്തത് ലാർജിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ള സിമ്പിൾ ഹാൻഡ് വർക്കുള്ള പർദ്ദയാണേ. അപ്പോൾ ഇത് ഏജ് ഉള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡിസൈനൊന്നും അവർക്ക് വേണ്ട, സിമ്പിളായിട്ട് മതി. അവർ വെഡിങ്ങിനായാലും ഒക്കെ അങ്ങനെ തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സൈസ് ആളുകൾക്കും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ഓപ്ഷൻ എടുക്കാം, ഇത് വേണമെന്ന് എടുക്കാം. അപ്പോൾ ഇത് ലാർജിൻ്റെ തന്നെ വേറെ കളറാണ്, റുക്സർ ഫാബ്രിക്കിലുള്ളത്. റേറ്റ് എന്ന് പറയുന്നത് 1480 രൂപയാണ്. ഇത് നമ്മൾ നേരത്തെ ചെറിയ സൈസിലൊക്കെ കാണിച്ചാണ്, അതിൻ്റെ തന്നെ ലാർജാണ്. മീഡിയത്തിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലാർജാണിത്. അപ്പോൾ റേറ്റ് കുറഞ്ഞ ഒരുപാട് പർദ്ദകൾ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കുറച്ച് പേര് വന്ന സമയത്തൊക്കെ സ്റ്റോക്ക് കുറവായിരുന്നു. കാരണം പെരുന്നാളിന് ഒരുപാട് വിറ്റ് പോയിട്ട് നമുക്ക് സാധനം എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മുമ്പ് വന്നപ്പോൾ നമ്മൾ പ്രീമിയം സ്റ്റോറാണ്, എന്നിരുന്നാൽ കൂടി അത്യാവശ്യം എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഒരു റേഞ്ചിലുള്ള സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു 1000-ന് മേളിലോട്ട്, 1000 എന്നൊക്കെ പറഞ്ഞാൽ അധികം വലിയ ഇതൊന്നും ഉണ്ടാവില്ല. ഒരു 1050 ആ റേഞ്ചൊക്കെ തൊട്ട് നമുക്ക് അത്യാവശ്യം പുറത്ത് നല്ല രീതിയിൽ ഇടാൻ പറ്റുന്ന പർദ്ദകളുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ആ സമയത്ത് സാധനം ഉണ്ടാവത്തില്ല. കാരണം ഇതിങ്ങനെ ആളുകൾ വന്നും ഓൺലൈനിൽ കൂടെ നമ്മൾ പർദ്ദകൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ചില സമയത്ത് സാധനം ഇല്ലയെന്ന് വെച്ചിട്ട് എപ്പോഴും ഇവിടെ ഇല്ലയെന്ന് കരുതരുത്. ചില സമയത്ത് കാണൂല. എല്ലാവരും എങ്ങനെയാണല്ലോ സാധനങ്ങൾ വന്നും തീർന്നും പോയും ഒക്കെ നിൽക്കുന്നില്ലേ. അപ്പോൾ വന്ന് നോക്കി ഇഷ്ടത്തിന് എടുക്കണം. ഒരു പ്രാവശ്യം വന്ന് കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ വരിക. ഇപ്പോൾ വീഡിയോ കാണാൻ പറയാമല്ലോ, സാധനം ഇവിടെ വരാതെ നമുക്കൊരിക്കലും വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സാധനങ്ങൾ വരുമ്പോൾ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക. 1690-ൻ്റെ ലാർജാണ് നമ്മൾ കാണുന്നത്. ഇത് സിമ്പിളായിട്ടുള്ളതാണ്. 1450. 1450-ൻ്റെ അടുത്തൊരു കളറാണ്, നല്ലൊരു പർപ്പിൾ പോലത്തുള്ളൊരു വൈൻ കളറ്. 1150 രൂപയാണ്. കയ്യിൽ വർക്കുണ്ട്, സിമ്പിളായിട്ടുള്ള വർക്ക്. 1150-ൻ്റെ അടുത്തത് മെറൂൺ കളറ്, കയ്യിൽ മാത്രം വർക്കുള്ളൂ. 1480 രൂപയുടെയാണ്. ഇതൊക്കെ നല്ല പർദ്ദകളല്ലേ? ഇതൊക്കെ ചെറിയ വിലയ്ക്ക് നല്ല പർദ്ദകളാണ്. നശിച്ചു പോകുന്ന തുണിയേ അല്ല. നിങ്ങൾ എത്ര നാളിട്ടാലും നശിച്ചു പോകത്തില്ല.
1480. അപ്പോൾ ചെറിയ വിലയുടെ പർദ്ദകൾ നോക്കുന്നവരുണ്ടെങ്കിൽ നോക്കിയിട്ട് വേഗം തന്നെ ബുക്ക് ചെയ്യണേ. 1550-ന്റെ പർദ്ദയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള പർദ്ദയാണ്. ഇത് XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചത്, XL സൈസാണ് കേട്ടോ. അടുത്ത 1600-ന്റെയാണ് XL size. 1480-ന്റെയാണ് XL. ഇതിപ്പോൾ ലാർജിലും മീഡിയത്തിലും ഒക്കെ ഞാൻ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സൈസ് മാറി വരുമ്പോൾ ഇപ്പോൾ നിങ്ങളെ സൈസല്ലല്ലോ അടുത്ത ആളിന്. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യമുള്ളവർ നോക്കുക, വേണ്ടിയുള്ളവർ ഇതിൽ ചൂസ് ചെയ്യാം. ഇതിൽ പോക്കറ്റുണ്ടേ. ഇത് ഉമ്രയ്ക്കൊക്കെ പോകുമ്പോഴാണ് കൂടുതലായിട്ട്, അല്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാം, പക്ഷേ ഉമ്രയ്ക്കൊക്കെ പോകുമ്പോഴാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഒന്നും വർക്കൊന്നും ഇല്ലാത്ത പോക്കറ്റുള്ള പർദ്ദ ചോദിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ പേരും അത് എടുക്കുന്നത്. പിന്നെ ഇച്ചിരി മുതിർന്നവരൊക്കെ എടുക്കും. 1450-ന്റെയാണ്. 1550. നമ്മൾ നേരത്തെ കാണിച്ചത് XL 1690-ന്റെ. ഇതിപ്പോൾ എല്ലാ സൈസിലും ഉണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട് എല്ലാ സൈസിലും. ഇത് രണ്ടും 2XL. 2XL ഞാൻ കുറച്ചും കൂടി ഇനിയും സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ലിമിറ്റ്സ് വെച്ചിട്ട് ഇത്രയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. 2XL ബാക്കി ഡീറ്റെയിൽ ഫോട്ടോസോ കാര്യങ്ങളോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, കാരണം നമ്മൾ ഷോപ്പിൽ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന് അറിയണം എന്നുള്ളവരുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ നോക്കി വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ കൂടി ബുക്ക് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ വന്നിട്ട് വാങ്ങണേ. അപ്പോൾ അസ്സലാമു അലൈക്കും, thank you.